ഇപ്പോൾ ഗായ്സ്, എന്താണെന്നറിയില്ല, എന്നിട്ട് പറയാൻ കിട്ടണില്ല. ഷെഫിയാക്ക് എല്ലാവരോടും ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫിറ്റ് ഫോറിന്റെ ഏറ്റവും പുതിയ ബ്രാഞ്ചായിട്ടുള്ള ആലിങ്ങലത്തെ ബ്രാഞ്ച് ഇന്ന് ഉദ്ഘാടനമാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി പോകട്ടെ. ഇപ്പോഴല്ല, ഇനാഗ്രേഷൻ 4 മണിക്കാണ്. അപ്പോൾ ഞാനാദ്യം കടയിൽ പോയതിന് ശേഷം അവിടുന്ന് പോകാമെന്നൊരു പ്ലാൻ. അപ്പോൾ എല്ലാവരോടും ബ്ലാക്ക് കോമ്പോയിലൊക്കെയാണ് ഷെഫിയൊക്കെ വരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഫിറ്റ് ഫോറിന്റെ നാലാമത്തെ ബ്രാഞ്ചാണ് ഉദ്ഘാടനം. ഒന്ന് നമ്മളെ പുതിയങ്ങാടി, ഒന്ന് ബീരാഞ്ചിറ, ഇപ്പോൾ വരുന്ന ആലിങ്ങൽ, പിന്നെ ഒന്ന് അങ്ങ് അന്താരാഷ്ട്ര ലെവലുള്ളത്, ഒന്ന് പുറത്താണ്, ബഹ്റൈനിലൊന്നുണ്ട്. അതും ഫിറ്റ് ഫോർ തന്നെ കേട്ടോ. അപ്പം ഫിറ്റ് ഫോറിന്റെ നാലാമത്തെ ബ്രാഞ്ചാണ് നമ്മൾ ആലിങ്ങൽ വരുന്ന പോകപ്പെടുന്നത്. അപ്പോൾ ഈ ഭാഗത്തുള്ളവരൊക്കെ പോകാൻ വളരെ എളുപ്പമായിട്ട്. ഇപ്പം ഇനി എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ പുതിയങ്ങാടി പോകേണ്ട ആവശ്യമില്ല, എനിക്ക് നേരെ ഇനി ആലിങ്ങക്ക് പോവാം. അപ്പോൾ എന്തായാലും ഇനാഗ്രേഷനും കാര്യങ്ങളും പിന്നെ ഇതിന്റെ മുന്നേ ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു, അതിന്റെയൊക്കെ വീഡിയോ ഉണ്ട് കേട്ടോ ഒരു. അപ്പോൾ എല്ലാം കാണുന്നതായിരിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇനാഗ്രേഷൻസും പരിപാടികൾ കണ്ടതിന് ശേഷം ഞാൻ കുറച്ച് വീഡിയോ മുന്നെടുത്ത് വെച്ചിട്ടുണ്ട്, അത് കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ വീഡിയോ കാണാം. അപ്പോൾ കാണാം. പുതിയ ജിമ്മിക്കുള്ള മെമ്പറാണ് ഈ വന്നിട്ടുള്ളത്. ഏയ്, എന്താണ് നമ്മളെ പുതിയ ഫിറ്റ് ഫോറിനെ പറ്റി പറയാനുള്ളത്?
പുതിയ ഫിറ്റ് ഫോർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നമ്മളെ പഴയ ഫിറ്റ് ഫോർ പോലെ അടിപൊളിയാവെന്ന് വിചാരിക്കണ്ട, അതിലുപരി.
അതിനൊക്കെ ഉഷാറാവും.
അപ്പൊ ഒരു സ്വാഗതം ചെയ്യും നമ്മളെ പുതിയ ഫിറ്റ് ഫോറിക്ക് എല്ലാവരും.
ഇവിടെ കുറച്ചാളല്ലോ.
അല്ല, അങ്ങനല്ല, നമ്മള് വ്ളോഗ് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവില്ല. ഇതാണ് ഹബീബാക്കട്ട. ഫസ്റ്റ് ടൈം കേറില്ലേ? അപ്പൊ ഇങ്ങനെ ഒരു വെൽക്കൊക്കെ ചെയ്തിട്ടാണ് കേറാൻ. ആരത് കൂലിപ്പണിക്കോ?
ഞങ്ങൾ പോയിക്കോ.
Welcome welcome പുതിയ ബ്രാഞ്ച്.
തമ്പ് വെക്കണം.
ആ,
കേറുന്നവര് തമ്പ് ചെയ്യുക.
ഉറപ്പല്ല.
ഇതെന്താ ഇവിടെ? അതും എടുക്കാം. ഞാൻ വിചാരിച്ചു.
Master, all are welcome. Pop kid, pop kid. ഏതാ പുതിയ ആളെ കാത്തിരിക്കുന്നത്? ഹലോ, ഫുള്ള് സെറ്റാട്ടാ. കുറെ ആൾക്കാരല്ല. ismayil fit ഫോറിന്റെ താരാണ് ismayil. അസർപ്പാക്ക വന്നോട്. Power power star of the man ഹബീബക്ക. Come on come on come on.
ആണ്.
എത്ര ആൾക്കാരാണ്!
മിസ്റ്റർ ഇന്ത്യ ഇറങ്ങാനുള്ളതാണ്.
ആണ്, മിസ്റ്റർ ഇന്ത്യ കണക്കിനാണ്. സെറ്റിൽ. എന്താ പറയാനുള്ളത് ഈ രഹസ്യത്തിൽ? എന്താ പറയാനുള്ളത്? Fit four Ajmal Tata. First cake കുറിക്കാൻ വേണ്ടി ഞങ്ങളെ വിശിഷ്ട അതിഥിയെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യാണ്. മിസ്റ്റർ മലപ്പുറമാണ്, മിസ്റ്റർ അതുപോലെ തന്നെ കേരളമാണ്, എല്ലാമായിട്ടുള്ള റസലിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്.
അജ്മലാണ് പോണേ, ഞാനല്ല.
അല്ല, പക്ഷെ അങ്ങനല്ല, ഒരാളെ ഇൻവിറ്റേഷൻ വേണോ?
അങ്ങോട്ട് പോയി.
എന്നാ വാ, വാ.
ഇതാണ് സെദിൽ. സെദിൽ എന്ത് സൈലന്റ് ആയിക്കണ്ട? എന്ത് പറ്റി മുത്തേ സൈലന്റ് ആവാൻ കാരണം? എന്ത് പറ്റി? ഒന്നുമില്ല. ഇതാണ് ബാബേട്ടൻ. ബാബേട്ടൻ പുതിയ ജിമ്മിൽ വന്നതിന് ശേഷം എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്. അജ്മൽ, happy safe journey. ഇത് അയൽവാസി. ഏയ്ഷ്. പല ആക്ഷനും പല രീതികളുണ്ടല്ലോ. ഏയ് വീണ്ടും അഭിവാക്ക. ഇത് ഷെഫിയാക്ക. ഞാൻ കതറിട്ട പുതിയ ഫസ്റ്റ് ജിമ്മിക്ക് ഇന്ന് എന്തേന്ന് പരിപാടി?
കതിറിട്ട പുതിയാപ്പിള.
ഇത് മറ്റേ അത്
അലിഗേറ്റർ.
ആ, അതെ അതെ, എനിക്കറിയില്ല.
മുതല മുതല മുതല.
മുതലാ. ഞാനതറിയാ പറയാന്. ഓരോ എക്സ്പ്രഷൻ എനിക്ക് ജസ്റ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുന്ന വിവേകിനാണ്, നിങ്ങൾ കാണാതെ പോകരുത്.
ഓനെ അവന്റെ എക്സ്പ്രഷൻ മൊത്തം ഒപ്പിയെടുത്തു.
ഇപ്പൊ എടുത്തേക്കണേ. ഇതാണ് അസർഫാക്കാൻ. ഇതാണ് അസർഫാക്കാന്റെ ലീലാവിലാസങ്ങൾ. നമ്മളെ പുതിയ ഫിറ്റ് ഫോറിന് വേണ്ടി കാഴ്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ismayil ഒന്നും കുറക്കാതെ ആറ്റിറ്റ്യൂഡ് ഇട്ട് നടന്നിരിക്കുന്നത്, ഒരു കുറവില്ല. ഇന്ന് ഫുള്ള് സീന് വൈബിലാണ് ചെയ്തത്. ഇത് നമ്മളെ master,
Mister master.
Mister master. Full ടീമുണ്ട് കേട്ടാ. സ്വന്തം ജിമ്മ് തൊട്ടടുത്ത് വരെ എത്തിയ ismayil, അതിന്റെ സന്തോഷത്തിൽ. അജ്മൽ, ഹാപ്പി സേഫ് ജേണി.
അവിടെ എല്ലാരും വരടാ. സീറ വാ വാ, അവിടെ പോയിട്ട് നന്നാവാൻ പ്രാർത്ഥിക്കുന്നു.
നന്നാ എങ്ങനെ എല്ലാവർക്കും
ഞാൻ പൈസക്കാരായിട്ട് തിരിച്ചു വരുന്നു.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. കൊറേ പൈസ ഇട്ടിട്ടല്ലേ?
കൊറേ കായിട്ടേ.
കൊറേ പൈസ ഇട്ടത്.
സമാധാനം പൈസ ഉണ്ടാവട്ടെ.
എന്താണ് പറയാനുള്ളത്?
സമാധാനവും പൈസ ഉണ്ടാവട്ടെ.
തീർക്കാനുള്ള ഒപ്പെങ്കിലും പോണോ?
ആരാണ് ഷുഗർ ഉള്ള ആള്? ഷെഫിയാക്ക് ഒരു മാസ് ഡയലോഗ് ഉണ്ട് കേട്ടാ. പിന്നെ പറഞ്ഞുതരാ. ആണ് പുതിയ മാസ്റ്റർ.
തൈക്കൊണ്ടോ മാസ്റ്റർ.
തൈക്കൊണ്ട എന്നാ മുണ്ടണ്ട, മാറിക്ക.
അപ്പൊ ചെക്കൻ പോവാട്ടാ.
ആ
ചെക്കൻ നമ്മളെ ഷാർജക്ക് ട്രെയിനറായിട്ട് പോവാണ്.
ആ ആ മാഷാ, അവരെല്ലാരും കൈ കൊടുക്ക്. അന്ന് അടിച്ചില്ലല്ലേ?
ആ ഒരു ഫോട്ടോ എടുത്തോ.
നല്ലൊരു ഫോട്ടോ എടുക്ക്. മാസ്റ്ററുടെ പുതിയ നമ്മളെ അതത് പോണു. എനിക്കൊരു പീസ് വേണോ? ഏയ് സൈല,
അടിച്ചു വിടുക.
എനിക്കൊരു പീസ് തരുമോ? നമ്മള് ബന്ധമുണ്ടല്ലോ. എന്താ എങ്ങനെയുണ്ട് പുതിയ ജിമ്മിട്ട് പുതിയ ജിമ്മിൽ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അറിയും?
പുതിയ ജിമ്മത്തെ അനുഭവം എന്ന് വെച്ചാൽ അടിപൊളിയാണ്.
എന്നാലും ഇവിടെ ഉള്ള ആളുകളോടൊക്കെ പറയാളെ.
ഇവിടുത്തെ ആൾക്കാരോട് ഡെയിലി വന്ന് കളിക്കണം, അത്ര. ആരെ പറഞ്ഞതെന്നും കൂടെ നോക്കണം.
അത്രേ ഉള്ളൂ.
അയൽവാസി ഈ നിൽക്കുന്ന റിഷാബ് കേട്ടോ. റിഷാബ് കുറേ സഹായിക്കുന്നുണ്ട്. അയൽവാസികൾ അവിടെ തുടക്കുന്നു. റസല നിൽക്കുന്നു. ഇപ്പം വാക്യൂം ക്ലീനറായിട്ട് അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അഭിഷേകിനെ കാണിച്ചുതരാം. അഭിഷേക് ഗ്ലാസ് തുറക്കുന്നു. ഞാൻ ഇതാ ജിമ്മങ്ങാൻ നിൽക്കുന്നു കണ്ടോ? ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ്. ശ്രീരാഗ് നന്നായി ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റസൽ ഞാൻ പണിയെടുക്കണ ഞാൻ കണ്ടിട്ടേ ഇല്ല. ആ മസിൽ കാണിച്ചെടുത്താ പിന്നല്ല, നമ്മളെ ചെക്കൻ നന്നായി പണിയെടുക്കണ്ടിട്ടാ.
ബ്രോ, ഒരു കാര്യം പറയട്ടെ, യൂട്യൂബിലൊക്കെ പിന്നെ വീഡിയോ ഇടാ, പണിയെടുക്കാൻ നോക്കും.
പറയ് പറയ് പറയ്, എന്താ? ഞാൻ പണിയെടുക്കണേ, ഞാനവിടെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് വന്നതാ.
വീഡിയോ എടുത്ത് ഹെൽപ്പ് ചെയ്യേ.
ആ വീഡിയോ അല്ല, ഞാൻ റിബന്റെ പോലെ ഹെൽപ്പ് ചെയ്യാൻ നടന്നിട്ട് അപ്പളാ പെട്ടെന്ന് ഓർമ്മ വന്നത്. പിന്നെ നമുക്കിതൊക്കെ കാണുമ്പോ രസല്ലേ ഇതിന്റെ.
രസം വേണ്ട.
ആ റസലൊക്കെ ആരായിട്ട് തുടച്ചോണ്ടിരിക്കുന്നുണ്ട്. പ്രൊഫഷണൽ തേപ്പുകാരനാണ്. അല്ല അല്ല, അങ്ങനെ എന്താ ഉദ്ദേശിച്ചേ? ആ തൊട തൊട. നമുക്ക് അയൽവാസിനോട് രണ്ടു മൂന്ന് കാര്യങ്ങൾ ചോദിക്കാം. തൊടയെ പറ്റി രണ്ടഭിപ്രായം. ഈ അർദ്ധരാത്രിയും ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ച റസലിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങൾ
നിങ്ങള് കൊറേ നേരല്ലേ പോവാന്ന് പോവാന്ന് പറയണത്.
ഇജിന്നോട് പറഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് പോവാന്ന്. അപ്പൊ ഞാൻ അവിടെ കാത്തുന്ന്.
ഫുഡ് തയ്യൂല പറയുമ്പോതിനാണ് പോയത്.
അപ്പൊ എന്തായാലും നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോട്ടെ. നമ്മള് ഫുൾ ജിമ്മ് ഫുള്ള് ക്ലീൻ ആക്കിയിരിക്കുന്നു. സാർ വാ, ജിമ്മിന് കേട്ടില്ല ഉദ്ഘാടനത്തിന്റെ അന്ന് വെള്ള ഷർട്ടും അതുപോലെ തന്നെ വെള്ളമുണ്ടും.
ഉദ്ഘാടനത്തിനന്ന് വെള്ള ഷർട്ടും വെള്ളമുണ്ടും
മാഷാ അല്ലെങ്കിൽ കറുപ്പ് കറുപ്പ് ഷർട്ട് വെള്ള ഷർട്ട്.
അല്ലെങ്കിൽ കറുപ്പ് കറുപ്പ് ഷർട്ട് വെള്ളമുണ്ട്.
ആ ഇപ്പൊ തന്നെ അഡ്വാൻസ് ആയിട്ട് തന്നെ ചെക്ക് ഇട്ട് വന്ന് കണ്ടില്ലേ?
പ്ലേറ്റ് ഒന്ന് എടുക്ക്.
അല്ലേ ഷർട്ട്.
എന്താണ് പോർത്ത് വലിച്ചെറിയണ കുട്ടന്മാർ?
ഇജ്ജ് കളിക്കലാണ് ശ്രീരാഗ. ഇതാണ് ശ്രീരാഗ് അയൽവാസി. ഇത് അഭിഷേക്. കരിപ്പന്റെ കാന്താരിയാണ്. അങ്ങനെ കുറയില്ലേ, അതേപോലാണ്.
നിങ്ങൾക്ക് നെയ്ച്ചോറ് പൊറോട്ട കേട്ടോ.
ആ എന്താ അങ്ങക്ക് മാത്രം പൊറോട്ട രാത്രി?
ഇന്ന് നബിദിനായിട്ട് രാവിലെ മുതൽ നെയ്ച്ചോറന്നല്ലേ, അത് മാറ്റി പിടിച്ച്.
ആ നെയ്ച്ചോറ്. അപ്പൊ എന്നാണ് നമ്മളെ ഉദ്ഘാടനം?
ഉദ്ഘാടനം തിങ്കളാഴ്ച സെപ്റ്റംബർ 8.
തിങ്കളാഴ്ച. ആരാണ് വരുന്നത്? ഡിസംബർ 8 അല്ല സോറി സെപ്റ്റംബർ 8.
അമ്മായിക്കാക്ക.
അപ്പൊ ഗൈസ്, ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾ കാണാൻ എപ്പോഴാണെന്നറിയോ? നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞതിന് മുന്നായിട്ട് കാണാൻ പറ്റുന്നതായിരിക്കട്ടെ വീഡിയോ.
ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ.
അങ്ങനെ ഒരു വർഷം കഴിഞ്ഞിട്ടില്ല നമ്മളിടും എന്തായാലും ഇൻഷാ അല്ലാ.
അതെ.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അവര് ബാക്കിലവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കട്ടെ. ഷെഫിയൊക്കെ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏത് രീതിയിലുള്ള ഫ്ലെക്സ് അടിക്കുന്നു. അത് വിക്ടറി വേൽ എന്നാണോ എൻ്റെ പേര്? ഞാൻ എത്ര ഇതുമായിട്ട് ഞാൻ കേൾക്കാത്തൊരു ടൈപ്പ് പേര് വിക്ടറി വേൽ. നല്ലൊരു പേര് കേട്ടോ. വേറൊരു മാസ്റ്റർ സെന്റ്. നെയ്ച്ചോറ് എങ്ങനെയുണ്ട്? നെയ്ച്ചോറ് എങ്ങനെയുണ്ട്?
നല്ല ചൂടുണ്ട്.
എന്താണ് അസർബാഗ് പറയാനുള്ളത്? അസർബാഗ് നമ്മളിങ്ങനെ ഒരുമിച്ച് ഫുഡ് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇതിൽ പറ ഇവിടെ നമ്മൾ കഴിച്ചു.
കഴിച്ചിക്കണ്. നമ്മളെ നോമ്പർപ്പിക്കൽ ഉണ്ടായില്ലേ?
ആ സമർപ്പിക്കല്ലേ? ആ, അന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലേ.
അതിന് ശേഷം ഇന്നാണ്.
ശേഷം നമ്മൾ പുതിയ ജിമ്മിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇപ്പൊ അടുത്ത പ്രാവശ്യം നമ്മളെ ഫിറ്റ് ഫോറിൽ ഓണപ്പരിപാടി ഉണ്ടാവണം കേട്ടോ. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ വേറെ ജിമ്മിൽ പോകും. ആ കാര്യം പറയാ. ആ
വേറെ ജിമ്മ് ഫിറ്റ് ഫോറിന്റെ ഈ ബ്രാഞ്ചിക്ക് വന്നാൽ മതി.
പുതിയ ഫിറ്റ് ഫോറിന്റെ ബ്രാഞ്ചിക്ക് നമ്മൾ വരുന്നതായിരിക്കും.
ആ.
ആ കാണുന്ന നമ്മളെ പുതിയ ഫിറ്റ് ഫോർ കേട്ടോ. പുതിയ ഫിറ്റ് ഫോർ ആണ് ആ കാണുന്നത്. അപ്പോൾ ഇനാഗ്രേഷൻ നടക്കാനായിരിക്കും. നമ്മൾ പോയോക്കട്ടെ. എല്ലാവരും വന്നിട്ടെന്ന് അറിയുന്നു കേട്ടോ. നമ്മൾ ടീംസൊക്കെ വന്നിട്ടുണ്ട്. പോയോക്കട്ടെ. ഹായ് ബായ് കേട്ടെ, സുഖല്ലേ? നമ്മളെ ക്യാമറമാട്ടാ ബാബു ഏട്ടൻ, ബാബു അണ്ണൻ, ബാബു അണ്ണൻ അവറുകളാണ് ക്യാമറ എടുത്തുകൊണ്ട് സഹായിക്കുന്നത്. എവിടെ വരുന്നത്? മാസ്റ്റർ ഷെഫീഖ്, ഷെഫീഖ് മാസ്റ്റർ ആംഗിളിൽ വീഡിയോ എടുത്ത് സഹായിക്കുന്ന ബോസ്, നമ്മളെ വിശിഷ്ടാതിഥി. എടാ അയൽവാസില്ലേ പോണേ?
ഞാൻ വരട്ടെ.
എവിടെ പോയി നിറപ്പോ? ഇതാ നിൽക്കുന്ന നമ്മളെ വിശിഷ്ടാതിഥി, ഉദ്ഘാടനം നിർവഹിക്കാനായി വന്നിട്ടുള്ള വിശിഷ്ടാതിഥി കേട്ടത് മിസ്റ്റർ ഫിറോസ്, ഫിറോസ് മുഹമ്മദ്, അങ്ങനെയാണ് പേര് തോന്നുന്നു കേട്ടോ. പല ആംഗിളിലാണ് വീഡിയോ എടുക്കുന്നത്. കണ്ടെങ്കിൽ ഇന്നാണ് മൂപ്പരെ കഴിവ് തെളിയിക്കുന്ന ദിവസം കേട്ടോ. ഇന്നാണ് മൂപ്പരെ കഴിവ് തെളിയിക്കുന്ന ദിവസം. Welcome Pathu, welcome Pathu. Full സെറ്റാക്കില്ലേ? ഇതാ വരുന്നു, ഇതാ വരുന്നു നമ്മളെ വിശിഷ്ടാതിഥി വരുന്നു. അവിടെ വെച്ച് പോയ ഹർഷ പോലെ, ഹർഷ പോലെ, ഹർഷ വാ എടുത്തേക്ക്. സൽമാൻ, സൽമാൻ, സൽമാനെ ശ്രദ്ധിച്ചില്ല.
ഈ ബ്ലോക്കിലെ പറഞ്ഞു
റസൽ എല്ലാ വ്ളോഗിലും ഇങ്ങനെ അവിടെ നമ്മളെ സ്റ്റാറാണല്ലേ വീഡിയോ എടുത്ത് സഹായിക്കണത്. ഫുള്ള് വൈബാണല്ലേ? അതെ, ഫുള്ള് വൈബ്.
ഇനിയും.
നാട്ടുകാരനും കൂടിയായ സബ് ഇൻസ്പെക്ടർ മുഹമ്മദ് ഫൈറൂസ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഉദ്ഘാടന പരിപാടിയിൽ എല്ലാവരും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ ഭാഗത്തോട്ടൊന്ന്, എല്ലാവരും വന്നിട്ടുള്ള എല്ലാവരും ഈ ഭാഗത്തോട്ടൊന്ന് നിൽക്കുക.
ismayil എന്നെ തന്നെ നിങ്ങൾ എടുക്കണം കേട്ടാ.
ഫോർ ജിമ്മിന്റെ നാലാമത്തെ ബ്രാഞ്ചാണ് നമ്മളിപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഒരുപാട് ദേശീയ സംസ്ഥാന അത്ലറ്റ്സിനെ വളർത്തിയെടുത്തിട്ടുള്ളൊരു ജിമ്മാണ് fit4ജിമ്മ്. അതൊരു ടീം വർക്കാണ്.
മാസ്റ്റർ ഷഫീഖിന്റെ നേതൃത്വത്തിൽ ഒരുപാട് കായിക താരങ്ങളെ വളർത്തിയെടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഒരു സംരംഭമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ലൊരു തുടക്കമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഈ മഹനീയ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സുൽഫിക്കർ സാറിനെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമല്ലേ? Okay, thank you.
Full setup. Master, ഇവിടുത്തെ മാസ്റ്റർ കേട്ടത്, ഇവിടുത്തെ മാസ്റ്ററാണ് ഈ നിൽക്കുന്നത്. Welcome, welcome. എന്താ ഞങ്ങൾക്കാർക്കില്ല ഫുള്ള് ഇന്നത്തെ സ്റ്റാർ ഓഫ് the man ആരെന്നറിയോ? ലേഡി ട്രെയിനറുടെ. ആ അതന്നെ, ആ അതന്നെ, അതന്നെ. ഏ റസൽ, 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 ഞങ്ങൾക്കൊരു ലഡു. ഞാൻ ഷുഗർ കട്ടാണെങ്കിലും ഇപ്പൊ തന്ന ലഡു അല്ലേ സ്വീകരിച്ച്. ആളുകളുടെ ലഡു നമ്മൾ ഷുഗർ കട്ടാന്ന് പറഞ്ഞ നടക്കുന്ന ടീംസ് ആണ് ഇരിക്കണൊക്കെ അല്ലേ? ഹർഷ കഴിച്ചില്ലേ?
എനിക്കതില്ലല്ലോ.
അല്ലല്ല, അങ്ങനത്തെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
ഫിറ്റ്ഫോറിൽ നിന്നും മികച്ച നേട്ടങ്ങൾ കൈവരിച്ച അത്ലറ്റ്സിനുള്ള ഉപഹാരങ്ങൾ കൈമാറുന്നതാണ്. അതിനു മുന്നേ നമ്മുടെ ഗസ്റ്റിന് ഒരു മൊമെന്റോ കൊടുക്കുന്നതിന് വേണ്ടി മംഗലം കോപ്പറേറ്റീവ് ബാങ്കിന്റെ റിട്ടയർഡ് മാനേജറും ഇപ്പോൾ പാലിയേറ്റീവ് കെയറിന്റെ
ക്യാമറമാനെ എടുക്കാൻ പോയത് അവിടെ കാണാനില്ല. അല്ല, കേക്കട്ടെ ഇവിടെ. ആ വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. ആ, അല്ലാത്ത ജാതി ഫോട്ടോഗ്രാഫറാണ് ആ വരുന്നത്. എങ്ങനെയുണ്ട്? ഇനി ഇവിടെ ആവോ ജിമ്മിൽ? ഇവിടെ തന്നെ ആവോ?
ഉഷാർ ഉഷാർ. ഏയ്, ഞാൻ അവിടെ തറവാട്ടില്.
അവിടെ തന്നെ നമ്മളെ ജിമ്മിൽ ആ സമയത്ത് ഏയ്സ്.
ഒരു കയ്യടി ആവാം.
ഫോട്ടോ എടുക്കാൻ എത്തിട്ടോ, നാളെത്തി. ഇതാണ് ഞങ്ങളെ യുവ വിഷ്വൽ ക്യാമറമാൻ. അടിപൊളി. എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്നത് ബാബുവേട്ടനിലോട്ടാണ്. ഇതൊന്നും ഇവിടെ ഇവിടെ ഇവിടെ
ismayil സ്വാഗതം ചെയ്യുകയാണ്. ഉപഹാരം കൊടുക്കുന്നതിന് വേണ്ടി ഫൈസൽ സാറെ ക്ഷണിക്കുകയാണ്.
ismayil, ismayil പുറത്തൂരിന്റെ അഭിമാനമുത്താണ് ismayil. നിങ്ങളെ പുതിയങ്ങാടിക്കർ എന്തിട്ടടാ കണ്ടുപിടിക്കുക ഞങ്ങളെ ബർത്ത്ഡേ.
അതെ, ഞങ്ങള് വലിയ മനുഷ്യനാണ്.
അതെ.
ഓക്കെ, നല്ലൊരു കയ്യടി ആവട്ടോ.
ismayil എന്ത് തോന്നുന്നു?
അതുപോലെ തന്നെ Rinsha, mister Kerala, mister Malappuram 2000 ഷഫീഖിനെ സ്വാഗതം ചെയ്യുന്നു. ഉഷാർ.
നല്ല പാട്ട് തീർച്ചയായും.
ഈ ക്യാമറാമാൻ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും കേട്ടോ.
ഷഹദ് മിസ്റ്റർ മലപ്പുറം സ്വാഗതം സ്വാഗതം ചെയ്യുന്നു.
ഓ സഹദ്, സഹദ്.
ഉപഹാരം കൊടുക്കുന്നതിന് വേണ്ടി ബ്രദേഴ്സിന്റെ ഫുട്ബോൾ പ്ലെയർ ഷാഹിദിനെ ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു.
ഏയ്, സഹദിന് ഫുൾ ടെൻഷനാണ്. ഇതാണ് സായർ. ഉസ്മാനെ, ഒന്നുമില്ലേ? അനക്ക് തരാൻ അവിടെ നിന്ന് പോകില്ലട്ടാ. ഉള്ള കാര്യം പറഞ്ഞതാ. അനക്ക് ഇവിടെ കിട്ടിയിട്ട് മതി ഇവിടെ ബാക്കിയുള്ളവർക്കൊക്കെ. എന്നാ ജിന്റെ കൂടെ കൂടിക്കഞ്ഞ പോലെ അനക്കും തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉള്ള കാര്യം പറഞ്ഞതാ. നിന്റെ കൂടെ വയറിലെ ഇതിൽ കൂടിക്കോ.
അടുത്തതായി ഫിറ്റ് ഫോറിന്റെ ഷാദിനെ ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു.
ഹായ്. ഏ, സാദിൽ, സാദിൽ, സാദിൽ.
മിസ്റ്റർ മലപ്പുറം ഷാദിനെ സ്വാഗതം ചെയ്യുന്നു.
ഏയ്.
സാറിന്റെ മക്കളൊക്കെ ഒരു സ്പോർട്സ്.
സുക്കു സുക്കു, എടാ എന്താ രണ്ടുപേരും മാത്രം വിളിക്കാത്തത്? അന്നെ മാത്രം വിളിച്ചിട്ട് ഇവിടെ പ്രശ്നമാട്ടോ. ഉള്ള കാര്യം ഇപ്പൊ തന്നെ പറഞ്ഞതാ. ഇജില്ലാത്തൊരു ജിമ്മില്ല ഇവിടെ. ഓനിക്കിട്ടില്ലൊന്നു. അയൽവാസി എടാ
അടുത്തതായി റിൻഷാദിനെ ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. മിസ്റ്റർ മലപ്പുറം റിൻഷാദ്.
കാണിക്കത്, കാണി കാണി. ഏ റിൻഷാ, റിൻഷാ.
ഉപഹാരം കൊടുക്കുന്നതിന് വേണ്ടി ആലത്തിയൂർ KHMC സ്കൂളിന്റെ കായിക അധ്യാപകനായ ഷാജിർ മാഷെ ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യും.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? എന്ത് തോന്നുന്നു? കിട്ടി കിട്ടി. കാണിച്ചു കൊടുക്ക്. നേരെ പോലെ കാണിക്കും, നേരെ പോലെ കാണിക്കും. അയൽവാസിനെ വിളിക്കാൻ വേണ്ടി പോകുന്നു.
അടുത്തതായി ഫിറ്റ് ഫോറിന്റെ ശ്രീരാഗിനെ ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. ഉപഹാരം കൊടുക്കുന്നതിന് വേണ്ടി ഷമീമിനെ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. ഷമീം.
ശ്രീരാഗ്. ഏയ്, അയൽവാസി. ഏയ്, ശ്രീരാഗും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. ഏയ്, ശ്രീരാഗ് കളിയാക്കി ശ്രീരാഗ് കിട്ടിയിട്ടാ. ഹർഷാപാത്ത്.
തീർച്ചയായിട്ടും ഞാൻ 2-3 തവണ ഫിറ്റ് ഫോറിൽ പോയപ്പോ ഒരുപാട് മല്ലന്മാരെ കൂടെ ഇടയിൽ കൊണ്ടിട്ട് അവർക്ക് ഒപ്പത്തിനൊപ്പം നിന്നുകൊണ്ട് എല്ലാ ട്രെയിനിങ് മേഖലയിലും വളരെ കഴിവ് തെളിയിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ ഈ വേദിയിൽ അവിടെ ഞങ്ങൾ പ്രത്യേകം പരിഗണിക്കുകയാണ്, ആദരിക്കുകയാണ്.
ഏയ്, thank you.
അത് കൊടുക്കുന്നതിന് വേണ്ടി ഓക്കെ, എല്ലാവരും കൈയ്യടി വേണ്ട.
ഏയ്. എന്ത് തോന്നുന്നു? ഞങ്ങൾക്ക് കിട്ടിയടാ കപ്പ്. എന്ത് തോന്നുന്നു ഹർഷ? ആ പറയ് ഹർഷ, പറ ഹർഷ, പറ ഹർഷനെ അങ്ങ് നോക്കി ഇടറോ. അതിനാ.
അത് കൊടുക്കുന്നതിന് വേണ്ടി ഷെഫീഖിന്റെ ഉപ്പാനെ ഈ വേദിയിലേക്ക്.
ഇല്ലല്ലോ, അങ്ങനെ വേണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ ജനകീയനായ പോലീസാണ്. നിലവിൽ നമ്മളെടുത്തുള്ള ഒരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് തുറന്നിരിക്കുന്നതാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ആട്ടിയൊക്കെ ഉറപ്പായിട്ടും. എനിക്കറിയാം, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ അത്യാവശ്യം കമന്റ് കണ്ടിട്ടുണ്ടാവും, ചെയ്തവരുണ്ടാവും. ആ ഒരു കാരണത്തിൽ ഞങ്ങൾ തീരുമാനമെടുത്തുള്ളത് ഇത് തൽക്കാലം മിണ്ടേണ്ടതാണ്. ഈ ജനങ്ങൾ മനസ്സിലാക്കാത്ത
ismayil ഇറങ്ങണില്ല. ismayil ismayil കണ്ട് പോകാൻ ചടപ്പ്. ആരും കേട്ടില്ല. ആ വരുന്ന മിസ്റ്റർ ഫിറ്റ് ഫോറിന്റെ മൾട്ടി ജിമ്മന്മാരാണ് വരുന്നത് കേട്ടോ.
ഞങ്ങളെ സ്വന്തം മൻസൂറാക്ക.
മൻസൂറക്ക, ഇതാണ് മൻസൂറക്ക.
കുറെ ഗേൾസ് ഫാനുള്ള ഒരു കോച്ചാണ്.
നല്ലൊരു കൊത്ത് കിട്ടി.
കുറച്ചുകൂടെ സെന്റർ ആയിക്കാം മാറ്റിൽ. ആ അവന് പോസ് ചെയ്യാൻ പറ്റില്ല, സെന്റർ ആവുമ്പോൾ.
വേണ്ട.
അല്ല, അങ്ങനല്ല. ആ, ഓക്കെ ഓക്കെ.